തിരിച്ചു വരികയാണെങ്കിൽ ഇനി എന്തെങ്കിലുമൊക്കെ ആയിട്ടേ വരുള്ളൂ. ഹായ്, അടിപൊളി ക്ലൈമറ്റ്. അപ്പോൾ സെറ്റ് തന്നെ. പക്ഷേ ഈ ക്ലൈമറ്റിലേക്ക് എത്താൻ അധികം ടൈം വേണ്ടി വന്നില്ല. അതുപോലെ ഇവിടെ എത്താനും. ഫിഷിനെ പർച്ചേസ് ചെയ്യാൻ ഇറങ്ങിയതാ. അത് എത്തിയത് കോഴിക്കോട് വാഗയാണ്. ഫുൾ റെഡ്, അതെപ്പോഴും ഒരു വികാരമാണല്ലോ. അതിനെ മെയിനായിട്ട് ചെയ്യുന്ന ഒരു ഫാം. ഫുൾ റെഡിനെ പർച്ചേസ് ചെയ്യാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഇവിടെ എത്തിയപ്പോഴാണ് ഇവിടെ ഫുൾ റെഡ് മാത്രമല്ല വേറെയും കുറേ ഫിഷുകളുണ്ട്. കാണിച്ചു തരാം. ഇതെങ്ങനെയുണ്ട്? സെറ്റല്ലേ? ഇതൊക്കെ ഇവിടുത്തെ ബ്രീഡിംഗ് പെയറാണ്. Angel fish മാത്രമല്ല വേറൊരു ഐറ്റം കൂടെ ഉണ്ട്. ഒരു അക്വേറിയം മൊത്തം കിടന്ന് തിളങ്ങുന്നത് കണ്ടില്ലേ? നമ്മുടെ Ram ഫിഷാണ്. ഇതിൻ്റെ ചെറുത് തൊട്ട് വലുത് വരെ ഇവിടെ ഉണ്ട്. ഇതിനൊന്ന് വാങ്ങിയാലോ? കാണാൻ നല്ല രസമല്ലേ? നോക്കാം. ഇത് വേറൊരു ഐറ്റം, ബലൂൺ ടൈപ്പാണ്. ഇത് നമ്മുടെ ആൽബിനോ കൊയ്. അത് പിന്നെ പറയണ്ടല്ലോ, എങ്ങനെ നോക്കിയാലും എടുക്കാത്ത ലുക്കായിരിക്കും. അതുപോലെ ഇത് നമ്മുടെ പ്ലാറ്റിനം വൈറ്റ്, നല്ല അടിപൊളി ക്വാളിറ്റി. ഇവിടെ കണ്ട ഫിഷിനൊക്കെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ആക്റ്റീവാണ്. കാരണം ചേട്ടൻ അങ്ങനെയാണ് ഇതിനെ കൊണ്ട് നടക്കുന്നത്. ഇവിടെ മക്കൾക്കായിട്ട് തന്നെ ഒരു സെപ്പറേറ്റ് ബേസൻസ് ഒക്കെ ഉണ്ട്. കുഞ്ഞുങ്ങളൊക്കെ ബേസനിലാണ് വളർത്തുന്നത്. അത് കഴിഞ്ഞിതാ ഇതുപോലെ ഗ്രോ ടാങ്കിലാക്കി. സംഭവം നമ്മൾ വന്ന കാര്യത്തിൽ നിന്ന് തെന്നി മാറി. ആൽബിനോ ഫുൾ റെഡ്, അതിന് കുറച്ച് പേഴ്സൺ എടുക്കണം. അതിനാണ് നമ്മൾ മെയിനായിട്ട് വന്നത്. സംഭവം ഞാൻ പർച്ചേസ് ചെയ്യുന്നത് എനിക്കല്ല, എൻ്റെ ഫ്രണ്ടിനാണ്. അപ്പോൾ നമ്മൾ ക്വാളിറ്റി നോക്കിയിട്ട് വേണം എടുക്കാൻ. അതാണ് ഇവിടെ എത്തിയത്. നിങ്ങൾക്ക് ഫിഷിനെ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ചേട്ടൻ്റെ നമ്പർ ഞാൻ താഴത്ത് കൊടുത്തേക്കാം, കോൺടാക്ട് ചെയ്ത് നോക്ക്. ഞാൻ പറഞ്ഞതല്ലേ തിരിച്ചു വരുമ്പോൾ ഞാൻ എന്തെങ്കിലുമൊക്കെ ആയിട്ടേ വരുള്ളൂ എന്ന്. അതുപോലെ ഇങ്ങോട്ടുള്ള റൂട്ട് അടിപൊളിയാണ്. ഓരോ വ്യൂവും സെറ്റായിരുന്നു. പക്ഷേ ഈ ഒരു വ്യൂ അത് വേറെ ലെവലാണ്. ഇത് നിങ്ങൾക്ക് ലൈക്കായിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് ചെയ്യുക. ഇതുപോലത്തെ വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.